അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ഭർത്താവിന്റെ സ്വഭാവം നന്നാവാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ്. എത്രയോ ഭർത്താക്കന്മാരുണ്ട് ഭാര്യയെയും കുട്ടികളെയും നല്ല നിലയിൽ നോക്കാതെ, കുടുംബം പോറ്റാതെ തോന്നിയ പോലെ ജീവിക്കുന്ന, ഉത്തരവാദിത്ത ബോധമില്ലാതെ ചീ ചീത്ത കൂട്ടുകെട്ടുകളിൽപ്പെട്ട് ദുസ്വഭാവമായി നടക്കുന്ന ഭർത്താക്കന്മാരെ ഓർത്ത് വിഷമിക്കുന്ന എത്രയോ ഭാര്യമാരുണ്ട് ഇന്ന് നമുക്ക് ചുറ്റിനും. ഭർത്താവിന്റെ ദുസ്വഭാവം മാറി ഉത്തരവാദിത്തം ഉണ്ടാവാനും നല്ല നിലയിൽ പെരുമാറാനും ചീത്ത സ്വഭാവം മാറി കുടുംബം നല്ല രീതിയിൽ നോക്കാനും സൂറത്തുൽ ളുഹ ഏതെങ്കിലും ഒരു നല്ല ദിവസം നല്ല സമയത്ത് നാൽപ്പത് തവണ ഓതി ദുആ ചെയ്യുക. അല്ലെങ്കിൽ നാൽപ്പത് പ്രാവശ്യം ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ഭർത്താവിന് കൊടുക്കുകയോ ചെയ്യുക, ഇൻഷാ അല്ലാ.